ഹായ് ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് thrikaripur വെള്ളാപ്പിലുള്ള ഒരു അടിപൊളി ലൊക്കേഷനിലാണ്. നമ്മൾ വിസ്മയ തീം പാർക്കൊക്കെ നമ്മൾ പറശ്ശിനിക്കടവ് പോയി കണ്ടിട്ടുണ്ടെങ്കിലും ഈ ഒരു ലൊക്കേഷൻ നമ്മുടെ കാസർഗോഡ് നമ്മുടെ തൃക്കരിപ്പൂരുള്ളത് നിങ്ങൾ ആരും അറിഞ്ഞിട്ടുണ്ടാവത്തില്ല. അപ്പോൾ നമുക്കിന്ന് എക്സ്പ്ലോർ ചെയ്യാം. അപ്പോൾ ഇതാണ് v land park. Thrikaripur വെള്ളാപ്പിലുള്ള ഒരു പുതിയ അടിപൊളി വൈബിംഗ് ലൊക്കേഷനാണ്. ബാ പോയി നോക്കാം. നല്ല റൊമാൻറ്റിക് ആയിട്ട് ഐഫിൽ ടവറിന്റെ ഫോട്ടോ എടുക്കണമെങ്കിൽ ഒരു കൊച്ചു ഐഫിൽ ടവർ ഇതാ. ഗൈസ്, തൃക്കരിപ്പൂരിൽ ഡിനോസർ ഇറങ്ങി. ഇതാ നോക്ക്, the dinosaur. ബാക്ക്ഗ്രൗണ്ടിൽ ഐഫിൽ ടവർ. ഒരുപാട് റൈഡ്സ് ഒക്കെ ഉണ്ട്. ഇതാ റെയിലാണ്. We have a fountain, not one two. Yeah, ഏതായാലും കുട്ടികൾക്കുള്ള റൈഡ്സ് ഒക്കെ ഒരുപാടുണ്ട്. ഇതാ ഒരു സാധനം വരുന്നുണ്ട്, ട്രെയിൻ. കംപ്ലീറ്റ് ആൾക്കാരൊക്കെ ആയിട്ട് ഇതാ പോണു ഇതിൽ കൂടെ. ഇവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ട്, ഹൗസ് ബോട്ട് ഉണ്ട്. ഒരെണ്ണം അങ്ങ് ദൂരെ ജേണിയിലാണ്. ഒരുപാട് എൻജോയ് ചെയ്യാൻ പറ്റിയ റൈഡ്സ് ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ലൊക്കേഷൻ്റെ പിന്നാമ്പുറ കാഴ്ചകളാണ്. അപ്പോൾ ഇവിടെ സാധാരണ ഞങ്ങൾ സ്ഥിരമായിട്ട് വന്നിരിക്കാറുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ വലിയ പറമ്പ എടയിലക്കാട് റൂട്ട്. അപ്പോൾ ഈ ബണ്ടിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും വെള്ളമാണ്. അപ്പുറത്താണ് കായലോരം നമ്മുടെ റെസ്റ്റോറൻറ്റ് ചായ് സ്പോട്ട് വരുന്നത്. അപ്പോൾ ദാ ഇവിടെ നമുക്ക് ഇതൊക്കെ കൂടാണ്ട് പെഡൽ ബോട്ടും അതേപോലെ തന്നെ ഇങ്ങനത്തെ വാട്ടർ ആക്ടിവിറ്റീസൊക്കെ ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും അടിപൊളിയാണ്. ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടും ഒക്കെ വരാൻ പറ്റിയ അടിപൊളി സ്പോട്ടാണ്. അതാ കുട്ടികൾക്കൊക്കെ എന്തൊക്കെ ടൈപ്പ് റൈഡുകളാണുള്ളതെന്നറിയാമോ? അടിപൊളി റൈഡുകളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ കാസർഗോഡ് വന്നിട്ട് പായസവും ബോളിയും കഴിക്കാനായിട്ട് ഈ ലൊക്കേഷനിൽ തന്നെ വന്നാൽ മതി. ഇവിടെ സാധനം ഉണ്ട്. അതിനെ കൊല്ലുകയാണ് ഗൈസ്.
അവന്
കിട്ടണ്ട സ്പൂണില്
ചൂടുണ്ടാ?
ചൂടൊന്നുമില്ല.
പായസം എന്താ?
കോരി കൊടുക്ക്, കോരി കൊടു, അങ്ങോട്ട് കോരി കൊടുക്ക്.
കോരി കൊടുക്ക അങ്ങോട്ട്. എന്തായിരുന്നു? അങ്ങോട്ട് കോരി കൊടുക്ക.
ആ ചേച്ചി മോമോസ് ബിസിനസ് തുടങ്ങാനായിട്ട് എല്ലാ പ്ലാനും ആക്കിയിട്ട് ഒടുക്കം മോമോസും വാങ്ങി വരുന്ന ദിവട്ടൻ.